കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയെ തുടർന്ന് വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നതിൽ DGPക്ക് പരാതി നൽകി തിരുവനന്തപുരത്തെ യുവതിയുടെ കുടുംബം. ആശുപത്രിയിൽ നിന്ന് ചികിത്സാ രേഖകൾ പിടിച്ചെടുക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കാലതാമസമുണ്ടായാൽ രേഖകൾ നശിപ്പിക്കാനിടയുണ്ട്. പേട്ട സ്വദേശിയുടെ മരണത്തിൽ അന്വേഷണം വേണമെന്നും DGPയോട് ആവശ്യപ്പെട്ടു. പോലീസ് അന്വേഷണത്തിലെ അതൃപ്തിയും കുടുംബം അറിയിച്ചിട്ടുണ്ട്. അഷിൻ ഡിയാഗോയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഷിൻ, ഗുരുതരമായ ഒരു വിഷയമാണ് ആ കുടുംബം ഉയർത്തിയിരുന്നത്. ഇപ്പോൾ മറ്റൊരാളുടെ മരണത്തിലും അന്വേഷണം വേണം എന്നൊരു കാര്യം ഈ കുടുംബം ഉയർത്തുന്നുണ്ട്. ഈ ആശുപത്രിക്കെതിരെ നിരന്തരം ഇത്തരത്തിൽ പരാതി ഉണ്ട് എന്ന് തന്നെയാണ് ഇവരുടെ ആരോപണം, അല്ലേ?
വിനിത, തീർച്ചയായും ഗുരുതരമായ ലംഘനമാണ് ഈ ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ചികിത്സാ വീഴ്ചയാണ് ഈ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിൽ ആരോപണത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ഈ യുവതിയുടെ കുടുംബം എന്നുള്ളതാണ്. DGPക്ക് കഴിഞ്ഞ ദിവസമാണ് ഈ യുവതിയുടെ കുടുംബം പരാതി നൽകിയിട്ടുള്ളത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഈ പരാതിയിൽ പറയുന്നത്. ഒന്ന്, ഈ ചികിത്സാ സംബന്ധമായ രേഖകൾ ഈ ആശുപത്രിയിൽ നിന്നും, അതായത് കഴക്കൂട്ടത്ത് പ്രവർത്തിക്കുന്ന ഈ കോസ്മെറ്റിക് എന്ന ആശുപത്രിയിൽ നിന്ന് പിടിച്ചെടുക്കണം. കാലതാമസം ഉണ്ടായാൽ ഈ രേഖകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പ് തന്നെ ഈ രേഖകൾ പിടിച്ചെടുക്കണം എന്നുള്ളതാണ് DGPക്ക് നൽകിയ കത്തിൽ ആദ്യം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ മുമ്പ് ഇത്തരത്തിൽ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങൾ, അതിൽ ഒരു പുനരന്വേഷണം വേണം എന്നുള്ളതാണ്. പ്രധാനമായും ഒരു പേട്ട സ്വദേശിയുടെ മരണം, ഈ ആശുപത്രിയുടെ തന്നെ പേട്ടയിലുള്ള ആശുപത്രിയിൽ നിന്നും ചികിത്സ തേടിയിരുന്ന ഈ ഒരു സ്വദേശി, അയാളുടെ മരണത്തിൽ പുനരന്വേഷണം മാത്രമല്ല, മറ്റ് ആശുപത്രികളിൽ നിന്നും, ഈ ആശുപത്രിയുടെ തന്നെ മറ്റ് ആശുപത്രികളിൽ നിന്നും ചികിത്സ തേടി ഗുരുതരാവസ്ഥയിലായിട്ടുള്ള രോഗികളുടെ വിവരങ്ങൾ ശേഖരിച്ച് അതിൽ ഒരു വിശദമായ അന്വേഷണം വേണം എന്നുള്ളതാണ് ഇവരുടെ രണ്ടാമത്തെ ആവശ്യം.
ശരി
മൂന്നാമത്, ആശുപത്രി എന്ന് ബോർഡ് എഴുതി വെച്ചതിന് ശേഷം ക്ലിനിക്ക് എന്ന ഒരു ലെറ്റർ ഹെഡിലാണ് ഇവർ ഈ മരുന്നുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നൽകുന്നത്.
ശരി
ഇത് എന്തടിസ്ഥാനത്തിലാണ് എന്നൊരു പരാതിയും ഇവർ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമായും പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകളും ഈ DGPക്ക് ഇന്നലെ നൽകിയ പരാതിയിൽ അവർ നൽകുന്നുണ്ട്.
ശരി, ഏതായാലും ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ആശുപത്രിക്ക് നേരെ ഉയർത്തുന്നത്. DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. തുടരന്വേഷണം വേണം എന്നത് തന്നെയാണ് ഇവരുടെ ആവശ്യം. ആഷിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.